പണ്ട് പണ്ട് ഒരു മുത്തശ്ശി ഉണ്ടായിരുന്നു. ആ മുത്തശ്ശി ഒറ്റയ്ക്കായിരുന്നു താമസം. അപ്പം ആ മുത്തശ്ശിക്ക് ബട്ടർഫ്ലൈനൊക്കെ ഇഷ്ടമായിരുന്നു. പിന്നെ ആ മുത്തശ്ശിക്ക് കാക്കകളെ മാത്രം ഇഷ്ടമല്ലായിരുന്നു. ആ കാക്കകളെ പോ പോ കാക്കി പറഞ്ഞ് ഓടിക്കുമായിരുന്നു. അപ്പൊ ആ മുത്തശ്ശിക്ക് കുറേ കാലം കഴിഞ്ഞാല് സുഖമില്ലാതമായി. അപ്പൊ മുത്തശ്ശി കടുപ്പിലായി. അപ്പൊ മുത്തശ്ശി ജനലക്കൂടെ നോക്കിയപ്പോ ആ മുത്തശ്ശി വീട്ടില് എന്തൊക്കെയോ വേസ്റ്റൊക്കെ കിടക്കുമായിരുന്നു. അപ്പൊ കാക്കകള് പിന്നെ വന്ന് നോക്കി. അപ്പം കാക്കകള് കണ്ടു അവിടെ വൃത്തികേടായി കിടക്കുന്നത്. അപ്പം കാക്കകള് അമ്മക്ക് വൃത്തിയാക്കാലോ പറഞ്ഞ്. അപ്പൊ കാക്കകളെല്ലാം വൃത്തിയാക്കി. അത് മുത്തശ്ശി ജനലക്കൂടെ കണ്ട്. അപ്പൊ മുത്തശ്ശിന്റെ സുഖമൊക്കെ മാറിയപ്പോ മുത്തശ്ശി കൊറേ അപ്പകളൊക്കെ ഉണ്ടാക്കി കാക്കകള് വാ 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 കാക്കയെ പറഞ്ഞ് വിളിച്ചു. അപ്പൊ കാക്കകൾ ശബ്ദം ഉണ്ടാക്കി വന്ന് കൊത്തി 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 തിന്നു. കാക്കകളും മുത്തശ്ശിയൊക്കെ ഫ്രണ്ട്സായി. പിന്നെ കൊറേ കാലങ്ങളൊക്കെ കാക്കകളെ കൂടെ മുത്തശ്ശി താമസിച്ചു. മുത്തശ്ശി പറഞ്ഞു, അപ്പം ഇനി നിങ്ങളാരും ഉപദ്രവിക്കില്ല. മുത്തശ്ശിക്ക് നിങ്ങളെ നല്ല സന്തോഷമായി. ഇതിനർത്ഥം എന്താ? ആളെയും വില കുറച്ച് കാണരുത്. Thank you.